ടൂറിസം മേഖലയിൽ മാതൃകയായി യുവാക്കളുടെ കൂട്ടായ്മ. ഉത്തര മലബാറിന്റെ മലയോരത്തെ കോർത്തിണക്കിയാണ് സാഹസികതയുടെ ഈ പുതിയ ലോകം. ടൂറിസത്തിലൂടെ വികസനം എന്നതാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
Kasaragod, Kannur ജില്ലകളുടെ കിഴക്കൻ മേഖലയായ ഈസ്റ്റ് എളേരി, ചെറുപുഴ പഞ്ചായത്തുകളെയും കർണാടകത്തെയും തേജസ്വിനി പുഴയുടെ അനുബന്ധ പ്രദേശങ്ങളെയും കോർത്തിണക്കിയാണ് യുവാക്കളുടെ നവസംരംഭം. മലയോര മേഖലയിൽ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ടെങ്കിലും അവയെ കണ്ടെത്തുവാനോ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനോ ആരും തയ്യാറാകുന്നില്ല. മലയോര മേഖലയിലെ സൗന്ദര്യം പുറം ലോകത്തേക്ക് അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവരുടെ പ്രവർത്തനം. സമാന ചിന്താഗതിക്കാർ ഒരുമിച്ച് കൂടിയാണ് സംരംഭവുമായി മുന്നോട്ടു പോകുന്നത്.
Forward, forward, forward. Stop, stop.
നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, റിവർ റാഫ്റ്റിംഗ് തുടങ്ങിയിട്ടുണ്ട് മഴക്കാലത്ത്. അതുപോലെ തന്നെ പെഡൽ ബോട്ടിങ്, കയാക്കിങ്, അതുപോലെ കൊട്ടവഞ്ചി, അതുപോലെ ആയന്നൂർ തീരം ഒരു ചെറിയ മിനി പാർക്കൊക്കെ ആയിട്ട് നമ്മളിവിടെ ആയന്നൂർ തീരം എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻതുള്ളി വെള്ളച്ചാട്ടം, ഓടക്കൊല്ലി നാച്ചുറൽ കേവ്, പച്ചില റിസോർട്ട്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പത്തോളം ഡെസ്റ്റിനേഷൻ, ഈ പത്തോളം സ്ഥാപനങ്ങൾ നമ്മളിവിടെ തന്നെ ഈ മലയോര മേഖലയെ വികസിപ്പിക്കാനായി ആക്കും. അതിന് മേലെ ആക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. എന്തായാലും നമ്മൾ ഈ ഒന്നോ രണ്ടോ മാസങ്ങൾക്കകം അടുത്ത ഏരിയ തന്നെ കവർ ചെയ്യും. അടുത്ത ഏരിയ നമ്മൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യും.
സഞ്ചാരികൾക്കായി പുതിയൊരു ഇടം എന്ന രീതിയിലാണ് ഉത്തര മലബാറിന്റെ മലയോര മേഖലകളെ കൂട്ടിയിണക്കുന്നത്. തേജസ്വിനി പുഴയിലെ മൺസൂൺ കാല റിവർ റാഫ്റ്റിംഗ് ഇതിനോടകം തന്നെ വലിയ പിന്തുണ നേടിക്കഴിഞ്ഞു. പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തെ യാത്ര സാഹസികവും ഉല്ലാസകരവുമാണ്.
Stop, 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 stop. Forward, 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 forward. Get down, get down, get down, all get down. Okay, good, good, good. Okay. Forward, forward, forward. Forward, stop. Okay, forward, forward.
സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട സ്ഥലമാണ് ഓടക്കൊല്ലി നാച്ചുറൽ കേവ്. നിഗൂഢതകൾ ഏറെ നിറഞ്ഞ യാത്ര. ഒരു കിലോമീറ്റർ ഗുഹാവീതിയിലൂടെ വലിയ പാറക്കെട്ടുകളും ഗർത്തങ്ങളും താണ്ടി ശിലാകഷ്ണങ്ങളും വെള്ളച്ചാട്ടവും നിറഞ്ഞ ത്രസിപ്പിക്കുന്ന ഒരു യാത്ര. കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ പാലാവയലിൽ നിന്നും രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഓടക്കൊല്ലിയിലെത്താം. തേജസ്വിനി പുഴയുടെ തീരത്തുള്ള ആയന്നൂർ തീരം വാട്ടർ സ്പോർട്സ് പാർക്കും മീൻതുള്ളി വാട്ടർഫാൾസും കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ആസ്വദിക്കുന്ന ഉല്ലാസ കേന്ദ്രങ്ങളാണ്.
Head, head. Okay, forward, forward, forward. Forward. Get down.
News bureau, Chittarikkal.